കുറച്ചു കാലമായി എൻ്റെ മനസ്സിൽ തോന്നിയ ഒരാശയമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവച്ചത്. നമുക്കൊരു കോൺക്രീറ്റ് പാലത്തിന് ഫണ്ട് ലഭിക്കാത്തതിന് പല കാരണങ്ങളും ഉണ്ടാവാം. എന്നാൽ നമ്മളെ ഈ 47 വീട്ടുകാരുടെയും ത്യാഗത്തിലൂന്നിയ പ്രവർത്തനം കൊണ്ട് ഈ പാലം പണിയാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളേവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ.
നമ്മുടെ ഈ ഗ്രാമത്തിൽ ഒരു പാലം പണി വന്നാൽ അതിന്റെ ക്രെഡിറ്റ് ഈ വള്ളിക്കടവ് ഗ്രാമത്തിലെ ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് തന്നെയാണ്. ഇന്ന് സ്വാതന്ത്ര്യദിനമായതിനാൽ കുറച്ചു പേർക്കെങ്കിലും ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും നാം എടുക്കുന്ന ഏത് തീരുമാനത്തിന്റെ കൂടെയും അവരുണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോ നമ്പ്യാരുമാഷ് പറഞ്ഞ ഈ ഒരു ആശയത്തെ നമുക്ക് കൈയടിച്ച് അംഗീകരിക്കാം.
എന്തോ ഒരു കാര്യം ഉറക്കെ പറഞ്ഞുകൊണ്ട് യോഗം ബഹിഷ്കരിക്കണമെന്നാലും ഇന്നലെ രമേശൻ പറഞ്ഞത്. ഞാനതൊക്കെ മറന്നുപോയി. ഓ കിട്ടിപ്പോയി. ഈ പാലം പണി അമേരിക്കൻ കമ്പനിക്ക് കൊടുക്കുമെന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. അതുകൊണ്ട് ഞാനും ബഹിഷ്കരിക്കുക. മത്തായിച്ച, അപ്പനൊരു പിന്തുണ താടാ.
അപ്പനൊന്ന് പോപ്പാ, വെറുതെ മനസമാധാനം കളയാൻ.
യോഗം അവസാനിക്കുകയാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ഇവിടെ തന്നെ ഇരിക്കേണ്ടതാണ്.
നമ്പ്യാർ മാഷിന്റെ ഒരു നൂതന ആശയം. ഇത് ഞാൻ പണ്ടേ പറഞ്ഞതാ, അറിയോ? ആ ശ്രീനി, നിന്റെ ഇന്നത്തെ ഇറങ്ങിപ്പോക്ക് മമ്മൂട്ടി സ്റ്റൈലിലായിരുന്നു. പക്ഷെ ഇവൻ കൊളവാക്കി. ഞാൻ നാറിപ്പോയോ എന്നൊരു സംശയം.
വായിക്കൊള്ളാത്ത വാക്കുകൾ പറഞ്ഞ് പഠിപ്പിക്കും ആലോചിക്കണായിരുന്നു.
തർക്കം നിർത്തടാ. എനിക്ക് മമ്മൂട്ടിയാകണ്ട, മോഹൻലാലും ആകണ്ട. ഞാൻ ശ്രീനിയാ, നാട്ടുകാരുടെ കൊല്ലൻ ശ്രീനി. ഏതായാലും പാലം പണി നടക്കരുത്. രമേശ, നീ എന്നെ പാലം വലിക്കൂടാ. ഇന്ന് നിന്റെ ഞെളിഞ്ഞുള്ള ഇരിപ്പ് കണ്ടപ്പോ തോന്നിപ്പോയതാ. വലിച്ചാലേ വിവരം അറിയും.
പാലം പണി നടന്നാൽ പ്രസിഡന്റിന്റെ അഹങ്കാരം എന്തായിരിക്കും? എനിക്കത് സഹിക്കാൻ വയ്യ.
ആ അഹങ്കാരിയുണ്ടല്ലോ സരസ്വതി, അവളെന്റെ മുറപ്പെണ്ണായിരുന്നടാ. ഇപ്പോഴും മുറപ്പെണ്ണ് തന്നെ. ശ്രീക്കുട്ടി എനിക്കെന്റെ മോളെ പോലെയാണ്. സരസുവിനെ എമ്മേക്കാരിയാക്കിയത് എന്റെ ചോരയും നീരുവാടാ. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി. അത് ഒരു വാക്കൗട്ടായിരുന്നു.
ഒരു സത്യം പറയട്ടെ സീനി, നിന്നെ കണ്ടാൽ ഒരു MBBS-കാരന്റെ ലുക്കാ. ആ, എന്നിട്ട്
അന്നൊരു ദിവസം ക്ലാസ്സിൽ ഏയ്യോ വന്നു. അന്നൊക്കെ ഏയ്യോ വരിക എന്ന് പറഞ്ഞാലേ മൂർക്കം പാമ്പ് വരുന്ന പോലെയാ. അത്ര പേടിയായി സാറന്മാർക്കും ടീച്ചർമാർക്കും.
ഏയ്യോ തല്ലിയിറക്കി വിട്ടതാണല്ലേ.
അല്ലടാവേ, ഏയ്യോ എന്നോട് പറഞ്ഞു ബോർഡിൽ എറു എന്ന അക്ഷരം എഴുതാൻ. വളഞ്ഞും പൊളഞ്ഞും ഇരിക്കുന്ന അക്ഷരം അന്നും ഇന്നും എനിക്ക് പേടിയാ. ഞാൻ എഴുതിയപ്പോ എരൂന്നായി പോയി. അതിന് ത്രേസ്യാമ്മ ടീച്ചർ എന്നെ പോതിരെ തല്ലി. ആ വിഷമം തീർക്കാൻ ഞാൻ ഔസേപ്പ് സാറിന്റെ ഒരു മുഴുവൻ ബീഡി കട്ടെടുത്ത് വലിച്ചു. സാറന്മാര് വലിച്ചാല് സ്മോക്കിങ്, നമ്മൾ വലിച്ചാല് വിടിവലി. ഇതൊരു ജനാധിപത്യമാണോടാ രമേശ?
രമേശ മുങ്ങി. ഇനി അടുത്ത പറയുവിൽ അവൻ നാളെ വീണ്ടും പൊങ്ങും. ഇങ്ങനെ രമേശൻ.
അവൻ പോട്ട വർക്കിച്ച. എന്നിട്ട് സരസുവിനെ കൊണ്ട് കല്യാണം ആലോചിക്കുമ്പോ ആ തള്ളപ്പിശാച് പറയാ, ശ്രീനി വലിക്കും കുടിക്കൂന്ന്. ശ്രീനി വലിക്കും, കുടിക്കും, പാലവും പൊളിക്കും.
ശ്രീനിയും വർക്കിച്ചനും പറഞ്ഞതൊന്നും കാര്യാക്കണ്ട. ജനങ്ങളാകെ പാലം പണിക്ക് സപ്പോർട്ടാ. ഈ പാലം യാഥാർത്ഥ്യമാകും.
ശ്രീനിക്ക് ഞങ്ങളോട് ഒടുങ്ങാത്ത പകയാണ് പക്ഷേ. അവനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം അവനെ ഞാനാ വളർത്തിയത്. അവന്റെ അമ്മാവൻ ബീഡി വലിച്ചു വലിച്ച് ക്ഷയം വന്ന് മരിക്കുമ്പോ എനിക്ക് പ്രായം 32. എന്റെ മകൾക്കും എന്റെ ഗതി വരരുതെന്ന് കരുതിയ സരസുവിനെ ശ്രീനിക്ക് കെട്ടിച്ചു കൊടുക്കാതിരുന്നത്. മാഷിനറിയോ, ഒടുവിൽ സംശയരോഗം മൂത്ത് ഇവളുടെ ഒന്നാം പിറന്നാൾ ദിവസം ദിനേശൻ ആത്മഹത്യ ചെയ്തു.
ഒക്കെ ശരിയാവുന്നേ.
മരിക്കുന്നതിന് മുമ്പൊരാഗ്രഹം മാത്രമേ ബാക്കിയുള്ളൂ മാഷേ.
അക്കാര്യം എനിക്കറിയാം, പക്ഷെ പറയൂല.
ആ പറയൂ ശ്രീകുട്ടി, കേൾക്കട്ടെ.
അത് എന്റെ കല്യാണക്കാരിയല്ലേ? അമ്മേ, എന്നെ എടുക്കമ്മേ. ഈ പാലം എനിക്ക് പേടിയാ. പുതിയ പാലം ആവുമ്പോ ഞാൻ നടന്നോളാം.
നിന്നെ എപ്പോഴും ഞാൻ തന്നെയല്ലേ കള്ളിയെടുക്കുന്നേ?
മാമ കോടാലി എടുത്തോണ്ട് എങ്ങോട്ടാ?
പൂട്ട് പൊളിക്കാൻ പോവാ.
എന്നാ പപ്പൻ ചേട്ടനെയും കൂടെ കൂട്ടിക്കോ.
വലിയ വർത്താനം പറയാതെടി.
ഇത്ര വേഗത്തിൽ നമ്മുടെ പാലം പണി കഴിയുന്നത് നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചില്ലപ്പാ. എന്താ ഒരു സീഡ്! 10 മാസം കൊണ്ട് കഴിയൂന്ന് പറഞ്ഞത് ദാ 8-ാം മാസത്തിൽ ഫിനിഷായിരിക്കുന്നു.
പെടപെട പടക്കണ നോട്ട് കയ്യിലുണ്ടല്ലേ, ആർക്കും പറ്റുന്ന കാര്യമായത്. അതെ, പഴയ പാലം പൊളിക്കാതെ പുതിയ പാലം അല്പം മേലോട്ട് കയറ്റി വെച്ചതിന് പിന്നിൽ ചിലരുടെ സ്വാർത്ഥ താല്പര്യമുണ്ടെന്നാണ് പൊതുവിൽ സംസാരം. ഞാൻ എന്റെ വാർഡിൽ
അന്റെ വാർഡില് ഒലക്കേന്റെ മൂട് മുഞ്ചുള്ള ഒരു കക്കസ് ഉണ്ടോടാ അന്റെ വാർഡില്? എളുപ്പ് കേടാത്തൊന്ന് വിമാനത്താളാന്ന്.
മാഷെ നമസ്കാരമുണ്ടേ.
മാഷേ ഇരിക്കും. മാഷേ.
തുടക്കമൊന്നും വേണ്ടടോ.
മാഷേ ചായ സ്ട്രോങ് തന്നെയല്ലേ?
വേണ്ട മൂസാനെ, ഞാൻ കുര്യന്റെ ആടുന്നൊന്ന് കുടിച്ചു. എന്താ ചർച്ച നിർത്തിക്കളഞ്ഞേ? ആ രമേശ, വൈകിട്ട് നമ്മുടെ പാലത്തിന്റെ ഉദ്ഘാടന തീയതി നിശ്ചയിക്കാൻ ഒരു യോഗമുണ്ട്, അത് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
എനിക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ മീറ്റിംഗ് ഉണ്ട്.
രമേശ, ഉപദേശിക്കുവാന്ന് കരുതരുത്. നാട് നന്നാവുന്നതിനെതിരെ ആര് നിന്നാലും ജന അവരെ വെറുക്കും. വികസനത്തിന്റെ രാഷ്ട്രീയം അതാ നല്ലത്.
ഇപ്പൊ കുടിച്ചതാ ചായ.
മാഷ് പറഞ്ഞത് ആ കാര്യന്ന്.
ആ പപ്പനിതെപ്പം വന്നു? പരോളോ അതോ വിടുതലോ?
പരോളാ മാഷേ, എപ്പ വിളിച്ചാലും പോണം. മാഷേ, കൊണോറാന്നോ മറ്റോ പറഞ്ഞ് ഒരു സാധനം ചൈനേന്ന് വരുന്നെന്ന് കേട്ടു, ഉള്ളതാണോ മാഷേ?
കൊണോറയല്ല പപ്പ, കൊറോണ. COVID-19 എന്ന മഹാമാരി ലോകത്താകമാനം പടരുമെന്ന വാർത്തകൾ കേൾക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള നാളുകൾ ജാഗ്രതയോടെ നീങ്ങണമെന്നാ WHO ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നിപ്പയെ അതിജീവിച്ച കേരളം കൊറോണയ്ക്ക് മുന്നിലും മുട്ടുമടക്കില്ല.
ചൈന കണ്ടുപിടിച്ചല്ലേ, ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും, ഉടനെ ചത്തോളും. ഡോ മൂസായെ, ഇന്നൊരല്പം വാള് കൂടിപ്പോയിരുന്നു തോന്നുന്നു. എടുക്കണോ ബക്കറ്റും വെള്ളവും?
ഓൻ പാലത്തിന്റെ ഉദ്ഘാടനം കൂടുമെന്ന് ഞമ്മക്ക് തോന്നുന്നില്ല കേട്ടാ. നമുക്ക്
ഉദ്ഘാടനത്തിന് മന്ത്രി വരുന്ന പറഞ്ഞേ, കോവിഡ് വരാൻ കണ്ട നേരം.
മന്ത്രി വരും, പാർട്ടി കത്ത് കൊടുത്തിട്ടുണ്ട്.
ആൾക്കൂട്ടവും ആരവമില്ലാതെ ഒരു മാതൃകാ ഉദ്ഘാടനമാണ് നമ്മൾ നടത്തുന്നത്.
ഞാൻ ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. 2019 ഓഗസ്റ്റ് മാസം 15-ാം തീയതിയാണ് നമ്മൾ പാലം പണിയെക്കുറിച്ചുള്ള തീരുമാനമെടുത്തത്. 8 മാസം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പാലം പണി പൂർത്തീകരിക്കാൻ സാധിച്ചുവെങ്കിലും COVID-19 പടർന്നു പിടിച്ചതോടുകൂടി നമ്മുടെ ഉദ്ഘാടന കർമ്മം നീട്ടിവെക്കുകയാണ് ഉണ്ടായത്. ഇന്നും മന്ത്രിക്ക് നേരിട്ടെത്തി നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. നമ്മുടെ വള്ളിക്കടവ് ഗ്രാമം വലിയൊരു ത്യാഗത്തിലൂടെ നേടിയ ഈ പാലത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കലക്ടർ വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ ചെയ്യുന്നതാണ്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ലോകമാകെ COVID-19 പടരുമ്പോൾ നാം എല്ലാവരും ശക്തമായ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിലാണുള്ളത്. കോവിഡാനന്തര സമൂഹത്തിന് നിങ്ങൾ നൽകിയിരിക്കുന്ന ഒരു ഉദാത്ത മാതൃകയാണ് ഈ പുതിയ പാലമെന്നത് വളരെ അഭിനന്ദനാർഹമാണ്. നാടിന്റെ വികസനത്തിന് വേണ്ടി നിങ്ങൾ നടത്തിയ ത്യാഗത്തിന്റെ മാതൃക ലോക സമൂഹത്തിന് മുമ്പിൽ പുതിയൊരു പാഠമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങളേവരുടെ അനുവാദത്തോടെ വള്ളിക്കടവ് പുതിയ പാലത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തിയതായി അറിയിക്കുന്നു. Thank you all.
പ്രിയമുള്ളവരെ, അടുത്തതായി പാലത്തിന്റെ ശില്പി ശ്രീ നമ്പ്യാർ മാഷെ ആദരിക്കുന്ന ചടങ്ങാണ്.
നിങ്ങൾ ഓരോരുത്തരും ആദരിക്കപ്പെടേണ്ടവരാണ്. കാരണം നിങ്ങളുടെ ത്യാഗവും സേവനവുമാണ് ഈ പാലത്തിന് പിന്നിൽ. അന്ന് ഞാൻ എൻ്റെ ഒരാശയം പറഞ്ഞപ്പോൾ പുകവലിക്കാരായ പലർക്കും എന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ടാവും. ഈ പ്രദേശത്ത് 47 വീടുകളിലായി 60 പുകവലിക്കാറുണ്ട്. ഓരോരുത്തർക്കും ഒരു ദിവസം മിനിമം 100 രൂപ ചെലവ്. അതായത് ഒരു ദിവസം 6000 രൂപ. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു മാസം 1,80,000 രൂപ. അത് 10 മാസമാകുമ്പോൾ 18 ലക്ഷം രൂപ. ഈ കണക്ക് ഞാനെന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. ഇന്ന് പക്ഷേ എല്ലാവരും സന്തോഷവാന്മാരാണ്. 16 ലക്ഷം മുടക്കി അതിമനോഹരമായി പാലം പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു. ആദ്യ യോഗത്തിൽ ഇറങ്ങിപ്പോയ ശ്രീനി പിറ്റേന്ന് എന്നെ കാണാൻ വന്നിരുന്നു. ആ, ഇതാരാ ശ്രീനിയോ? എന്താടോ കാലത്തെ തന്നെ? എന്താടോ നിന്റെ മുഖത്തൊരു ക്ഷീണം? ഇന്നലെ ഉറങ്ങിയില്ലേ?
ഇന്നലെ എന്നല്ല, ഉറക്കം തീരെ കുറവാ മാഷേ. മാഷേ, അത് പിന്നെ ഞാനിന്നലെ ആ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത് തെറ്റായിപ്പോയെന്ന് ഇപ്പൊ തോന്നുന്നുണ്ട് മാഷേ. മാഷെന്നോട് ക്ഷമിക്കണം.
ഇതാണോ കാര്യം? അതൊന്നും സാരമില്ലടോ. പക്ഷേ തൻ്റെ കുടിയും വലിയും നിർത്തിയ തനിക്ക് കൊള്ളാം.
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല മാഷേ, പക്ഷെ എത്ര ശ്രമിച്ചിട്ടും പറ്റണില്ല. അച്ഛൻ ഒരുപാട് നിർബന്ധിച്ചിട്ടും വിഷം ചേർത്ത പായസം അമ്മ എന്തേ തരാഞ്ഞത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കുക മാഷേ. എനിക്ക് അവരോടൊപ്പം പോയാ മതിയായിരുന്നു മാഷേ.
അതൊക്കെ മറന്നു കളയടോ. തനിക്കിപ്പം 10-40 വയസ്സായില്ലേ? താനിപ്പോഴും കൊച്ചു കുട്ടികളെ പോലെ.
അന്നത്തെ 3 വയസ്സുകാരന് പിന്നെ വളർച്ച ഉണ്ടായില്ല മാഷേ. ശ്രീനിക്ക് പൊണ്ണത്തടി മാത്രമേ ഉള്ളൂ. പിന്നൊരു കാര്യം, ഞാനും പുകവലി നിർത്തി മാഷേ. അങ്ങനെ സ്വരൂപിക്കുന്ന പണം ഞാനും തരും പാലം പണിക്ക് വേണ്ടി.
ആരാ പറഞ്ഞേ നിന്റെ മനസ്സ് വളർന്നിട്ടില്ലാന്ന്? തൻ്റെ മനസ്സ് ഒരുപാട് വളർന്നിരിക്കുന്നു
മാഷേ. ഇക്കാര്യം തൽക്കാലം ആരും അറിയണ്ട മാഷേ.
അവസാനം രമേശനും മനസ്സ് മാറി. ആ, നിങ്ങളറിഞ്ഞിട്ടുണ്ടാവും, രമേശനൊരു കോവിഡ് രോഗിയുമായി പ്രൈമറി കോണ്ടാക്റ്റ് ഉള്ളതിനാൽ ക്വാറന്റൈനിലാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പാലം പണിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തത് നമ്മുടെ ശ്രീനിയാണ്. ശ്രീനി ഈ വേദിയിലേക്ക് വരണം, രണ്ടു വാക്ക് സംസാരിക്കണം.
എനിക്കിങ്ങനെ ആളുകളുടെ ഒന്നും മുന്നിൽ പ്രസംഗിച്ച് ശീലമില്ല. പക്ഷെ നിങ്ങളുടെയൊക്കെ സന്തോഷത്തിൽ പങ്കുചേരാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അന്ന് പാലത്തിൻ്റെ ആലോചനാ യോഗത്തിൽ പുകവലിച്ച് ഞാൻ ഇറങ്ങിപ്പോയത് അങ്ങേയറ്റം തെറ്റായിപ്പോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളെല്ലാം അത് ക്ഷമിക്കണം. അന്ന് രാത്രിയിൽ മൂക്കറ്റം മദ്യപിച്ചിട്ടാണ് ഞാൻ ആലയിൽ കിടന്നുറങ്ങിയത്.
പാലവും പൊളിക്കും.
അയ്യോ മാമാ, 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 മാമാ.
എടാ.
മുളപ്പാലം എന്നും പേടിയായിരുന്ന സ്ത്രീക്കുട്ടിക്ക് ആപത്ത് വരുന്നു എന്നറിഞ്ഞപ്പോൾ എൻ്റെ കണ്ണു തുറക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ പുകവലി നിർത്തിയത്. കുടിയും കൂടി നിർത്തി. ആ പണവും കൂടി ഞാൻ ഈ പാലത്തിന് സംഭാവന ചെയ്യുകയായിരുന്നു. ലോകത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യമുള്ള ജനതയാണെന്ന് കോവിഡ്-19 നമ്മളെ പഠിപ്പിച്ചു. സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ലോകത്തിന് വികസനത്തിൻ്റെ പുതിയ മാതൃകയാണ് നമ്മൾ സൃഷ്ടിച്ചതെന്ന് കലക്ടർ പറഞ്ഞത് വളരെ സത്യമാണ്. എൻ്റെ ദുശീലങ്ങൾ എനിക്ക് പലതും നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ആരോഗ്യം, എൻ്റെ വിദ്യാഭ്യാസം, അങ്ങനെ പലതും. ഒന്നുമിനി തിരിച്ചു കിട്ടില്ലെന്ന് എനിക്കറിയാം. ഇനി ഈ നാടിൻ്റെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാവും.
ഏതായാലും മഴ പെയ്തു. ഒരു കാര്യം കേട്ടിട്ട് നിങ്ങൾ പോയാ മതി. ഞാനും കൂടി നിർത്തുക.
അന്റെ കൂടി നിർത്തിയാല് ഈ അറബിക്കടലിന് ഒരു പാലം കെട്ടാം.
മത്തയ്യ ഒന്നിങ്ങ് വന്നടാ. ആർക്കും എന്നെ വിശ്വാസമില്ലെങ്കിൽ ഞാൻ ഇവിടെ തലയെ തൊട്ട് ഞാൻ സത്യം ചെയ്യാം.
എന്റെ തല തരൂല, എന്റെ തല പൊട്ടിപ്പോ.
എന്നാ പിന്നെ
ശുഭലക്ഷണം.